Hello hi welcome back to my channel. ഇന്ന് എൻ്റെ വീട്ടിലുണ്ടായ നിശാഗന്ധിയെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, രാത്രി മാത്രം വിരിയുന്ന ഒരു ഫ്ലവറാണ് നിശാഗന്ധി. ഒരു ദിവസത്തെ ആയുസേ ഉള്ളൂ. രാവിലെ ആകുമ്പോഴത്തേനും ആടി നിൽക്കുന്നുണ്ടാവും. മൂന്ന് ഫ്ലവേഴ്സാണ് കേട്ടോ ഉണ്ടായത്. ഇതിപ്പോൾ ഒരു തേർഡ് ടൈമാണ് കേട്ടോ ഫ്ലവർ വിരിയുന്നത്. ഇനി ഞാൻ പറയുന്നത് എൻ്റെ ആദ്യത്തെ നിശാഗന്ധി പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടും ബാൽക്കണിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ രണ്ടാമത്തെ വെച്ചത്. അതിൽ പെട്ടെന്ന് തന്നെ പൂവുണ്ടായിട്ടോ. നല്ലപോലെ വളർന്ന് മേളിലേക്കായപ്പോൾ ഞാൻ കയറൊക്കെ കെട്ടിക്കൊടുത്ത് നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടായിട്ടോ. പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് പ്രാവശ്യം വിരിഞ്ഞത് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ ബാൽക്കണിയിലേക്കൊന്നും കയറില്ല. ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിൽക്കുന്ന ഒരു കുഞ്ഞു പോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. താഴെയുള്ള ചെടികൾക്ക് എപ്പോഴും വളം കൊടുക്കുമെങ്കിലും മേളിലേക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് വളം കൊടുക്കാറില്ല. ചിലപ്പോൾ പിന്നെ ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെ അങ്ങോട്ട് വിട്ടുപോകും. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഓരോരുത്തർ വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് എൻ്റെ ഈ പ്ലാന്റ്. കാരണം വളവും ഇല്ലാഞ്ഞിട്ട് തന്നെ ഇത്രയും ഫ്ലവേഴ്സ് തരുന്നതുകൊണ്ട് പതിമൂന്ന് മുട്ടുകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്കൊരു സങ്കടം വന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമത്തെ പ്ലാന്റ് വിരിഞ്ഞ ഒരു ടൈമിൽ ഒരു ഫ്ലവർ അതിലുണ്ടായിരുന്നു. ഇത് വിരിഞ്ഞതിൻ്റെ ഒപ്പം അതും വിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊന്നും ആ ഫ്ലവർ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഒന്നാമത്തെ കാര്യം എന്താ, ഈ ഒരു പോട്ടിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ അത് നിന്നിരുന്നത് വെച്ചത്. ഇതിപ്പോൾ ഉണങ്ങി നിൽക്കുന്നതാണ് ആ കാണുന്നത് കേട്ടോ. ഇത് മുന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നതാണ്.
ഒരു കുഞ്ഞു പോട്ടിൽ നിന്നിട്ട് കൂടി വളങ്ങളില്ലാഞ്ഞിട്ട് കൂടി ഒരു ആറേഴ് ഫ്ലവേഴ്സ് കുറഞ്ഞതുണ്ടാകുമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു പ്ലാന്റ് ഭയങ്കര അത്ഭുതമായിട്ടുള്ള ഒന്നാണ്.
ഇങ്ങനെ ഇത് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നിലത്ത് മണ്ണിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ അതിനാവശ്യമുള്ള വളങ്ങളൊക്കെ മണ്ണിൽ നിന്ന് തന്നെ അത് വലിച്ചെടുത്തോളും. പക്ഷെ ഒരു പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേമാതിരി കെയർ ചെയ്യേണ്ടി. ഞാൻ കുറേ വീഡിയോസിൽ കണ്ടു വർഷത്തിലൊരിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഫ്ലവർ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you for watching.